കുട്ടികൾ മാതാപിതാക്കളുടെ ഫിക്സഡ് ഡിപ്പോസിറ്റോ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റോ ഒന്നുമല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നായിരുന്നു. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഏകദേശം ഒരു 18 വയസ്സ് വരെ, നിയമപരമായി പറയുന്ന 18 വയസ്സ് വരെ ആ കുട്ടികളെ വളരെ നല്ല രീതിയിൽ വളർത്തുക, നല്ല കാഴ്ചപ്പാടുണ്ടാക്കുക, നല്ല വ്യക്തിത്വത്തിനുടമകളായി വളർത്താൻ ശ്രമിക്കുക, സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാൻ അവനെ പ്രാപ്തരാക്കുക, നല്ലൊരു പൗരനായി ജീവിക്കാൻ അവനെ അനുവദിക്കുക, അല്ലെ അവനെ അതിനായിട്ട് വളർത്തിയെടുക്കുക, രൂപപ്പെടുത്തുക എന്നുള്ളതാണ് മാതാപിതാക്കളുടെ ഡ്യൂട്ടി. എന്നിരുന്നാൽ നമ്മുടെ മാതാപിതാക്കൾ അവിടെയും ഈ പറയുന്ന പേരന്റിംഗ് ഒന്നും നിർത്തുന്നില്ല. അവന്റെ വിവാഹശേഷവും വിവാഹത്തിനും എല്ലാം കൈകടത്തലുണ്ടാകുകയാണ്. അവൻ വിവാഹം കഴിക്കണോ വേണ്ടയോ അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളെല്ലാം എടുക്കേണ്ട അവൻ തന്നെയാണ്. പക്ഷെ അവനൊരു കുട്ടിയെ കല്യാണം കഴിക്കണം, കുട്ടിക്കാലാണ് വീണ്ടും അവരുടെ കാര്യത്തിൽ ഇടപെടുന്ന മാതാപിതാക്കളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അതൊരു സൈഡ്. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ഒരു തലമുറയിലൂടെ ഇപ്പോഴത്തെ ഒരു പേരന്റിങ് ചെയ്യുന്ന ആളുകളോട് എനിക്ക് പ്രധാനമായിട്ട് എടുത്ത് പറയാനുള്ളതും, ഇപ്പൊ നിങ്ങൾക്കറിയാം, അതായത് കൂടുതൽ ആളുകൾ എംപ്ലോയീസ് ആയിരിക്കും. ഇത്തരം എംപ്ലോയീസിനോടൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അവർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അവര് എന്താണ് പറയാ, നല്ലൊരു ലോൺ എടുത്ത് അവന് പറ്റാത്ത രീതിയിലുള്ള ഒരു ലോണൊക്കെ എടുത്തിട്ട് ഒരു വീട് വെക്കുക. അതായത് ഒരു 20 ലക്ഷം അല്ലെ 25 ലക്ഷം രൂപ മുടക്കി ഒരു വീട് വെക്കുക, അതായിരിക്കും അവന്റെ ആസ്തി. പക്ഷേ അവന് ലോണൊക്കെ എടുത്ത് ഒരു 50 ലക്ഷത്തിന്റെ വീട് വെക്കുക. പിന്നെ അവന് താങ്ങാൻ പറ്റാത്ത സ്കൂൾ ഫീസ് കൊടുത്തിട്ട് അല്ലെങ്കിൽ കോളേജ് ഫീസ് കൊടുത്തിട്ട് അവന്റെ കുട്ടികളെ പഠിപ്പിക്കുക, അവന് താങ്ങാൻ പറ്റാവുന്നതിന് അപ്പുറത്തേക്ക്. പക്ഷെ ഇവരോടൊക്കെ നമ്മൾ പറയുകയാണ്, നിങ്ങൾ ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുക, ഒരു ബിസിനസ് ഉണ്ടോ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യ് എന്ന് പറഞ്ഞാൽ ഇവരാരും ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തില്ല. ആ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താണ് നിങ്ങൾ റിട്ടേൺ എടുക്കുന്നത്. മറിച്ച് ഇവരെന്താണ് ഫാമിലി എന്ന പേര് പറഞ്ഞ് ഫാമിലിക്ക് വേണ്ടി ടൈം കണ്ടെത്തുന്ന പറഞ്ഞാൽ ഈ കുട്ടികളിലാണ് ഇൻവെസ്റ്റ്മെന്റ് എല്ലാം നടക്കുന്നത്. ഈ കുട്ടികളിൽ അവന് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തി, അതായത് വലിയ വീടുകൾ വെച്ച് അവനെ പഠിപ്പിക്കാൻ പറ്റാത്ത സ്കൂളുകളിൽ പഠിപ്പിച്ച് എല്ലാം ചെയ്തതിനു ശേഷം ഇവനെന്താണ്, ഇവൻ റിവാർഡ് പ്രതീക്ഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. അപ്പം അത് വളരെ തെറ്റായിട്ടുള്ള രീതിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ലോണുകളും വീടിന്റെ ലോണുകളും എല്ലാം എടുത്ത് കുട്ടികളെ പഠിപ്പിച്ചതിന് ശേഷം അവസാനം എന്താണ് ചെയ്യുന്നത്? ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടു, അങ്ങനെ കഷ്ടപ്പെട്ടു, ഇങ്ങനെ കഷ്ടപ്പെട്ടൊക്കെയാണ് നിങ്ങളെ പഠിപ്പിച്ച് വലുതാക്കിയത്. നിങ്ങളെ എന്താ ഇനി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ കടമയാണ് എന്നെ നോക്കണമെന്ന് പറഞ്ഞ് എന്താണ് പറയുക, നമ്മൾ കുട്ടികളെ ഭീഷണിപ്പെടുത്തുക, നമ്മുടെ കുട്ടികളെ ഭീഷണിപ്പെടുത്തേണ്ട ഒരവസ്ഥയിലേക്ക് വേണ്ടി വരും. നമ്മുടെ വാർദ്ധക്യം എങ്ങനെയായിരിക്കണം, അതായത് നമ്മുടെ കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ വാർദ്ധക്യം എങ്ങനെയാണെന്ന് പ്ലാൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ്. അവസാനം പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് പണം ഉണ്ടാക്കണമെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കണമെന്നോ നിങ്ങളുടെ വാർദ്ധക്യം ചെലവഴിക്കാൻ നിങ്ങൾക്ക് പണം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ കണ്ടെത്തുക. അത് ഇപ്പൊ നിങ്ങളൊരു ബിസിനസ് നടത്തിയിട്ടായിരിക്കാം, നിങ്ങളൊരു ബുക്ക് എഴുതിയതിന്റെ റോയൽറ്റി കിട്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ what ever may be നിങ്ങൾക്ക് പറ്റാവുന്ന എന്തെങ്കിലും പ്രോപ്പർട്ടി വാങ്ങുന്നതിന്റെ റെന്റോ, അങ്ങനെ എന്ത് രീതിയിലാണെങ്കിലും നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു, അല്ലെങ്കിൽ കുട്ടികളാണ് നമ്മളുടെ investment, അല്ലെങ്കിൽ കുട്ടികളാണ് ഞാൻ എൻ്റെ ജീവിതം മൊത്തം ചെലവാക്കിയത്, അതുകൊണ്ട് അവർക്ക് നമ്മൾ റിവാർഡ് തരണമെന്ന് നമ്മൾ ഒരു കാരണവശാലും ആവശ്യപ്പെടാൻ പാടില്ല എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്.